സംസ്ഥാനത്തെ ഹിൽ സ്റ്റേഷനുകളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിക്കുന്നത് വിലക്കണമെന്നും ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് അറിയിക്കണമെന്നും ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇടുക്കിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം നിയന്ത്രണം നിലവിൽ വരും. അര ലിറ്ററിൽ താഴെയുള്ള കുപ്പിവെള്ളം പൂർണ്ണമായും നിരോധിക്കുവാനും നീക്കമുണ്ട്.
പ്ലാസ്റ്റിക് കുപ്പികൾ വിലക്കുന്ന വിഷയത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാണ് justice Bechu Kurian Thomas, justice P Gopinath എന്നിവരുൾപ്പെട്ട division bench വ്യക്തമാക്കിയത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ഹർജികൾ പരിഗണിക്കുകയായിരുന്നു ഡിവിഷൻ ബെഞ്ച്. സംസ്ഥാനത്ത് അര ലിറ്ററിൽ താഴെയുള്ള കുപ്പിവെള്ളം നിരോധിക്കുന്നത് പരിഗണനയിലുണ്ടെന്ന് സർക്കാർ അറിയിച്ചു. സൽക്കാരങ്ങളിൽ ഓഡിറ്റോറിയങ്ങളുടെ ഭാഗത്തു നിന്നുള്ള മാലിന്യ സംസ്കരണം ഉറപ്പാക്കണമെന്നും ഓൺലൈനിലൂടെ ഹാജരായ തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി TV Anupama അറിയിച്ചു. തമിഴ്നാട്ടിലെ ഹിൽ സ്റ്റേഷനുകളുടെ കാര്യത്തിൽ മദ്രാസ് ഹൈക്കോടതി വിധി മാതൃകാപരമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു. തമിഴ്നാട്ടിൽ ചെറിയ കുപ്പികൾ നിരോധിക്കുകയും പിഴ ചുമത്തുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ഹിൽ സ്റ്റേഷനുകളിലും സമാന നിയന്ത്രണം വേണം. കൊടൈക്കനാൽ കലക്ടറുമായി ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ നിരോധനത്തിന്റെ വിശദാംശങ്ങൾ തേടിയതായി സ്പെഷ്യൽ സെക്രട്ടറി അറിയിച്ചു. വഴിയോര ഭക്ഷണശാലകൾ കാനയിലേക്ക് മാലിന്യം തള്ളുന്നത് തുടരുകയാണെന്ന് കോടതി പറഞ്ഞു. ഇവർക്ക് ലൈസൻസ് നൽകുന്നതിന് കർശന വ്യവസ്ഥകൾ ആലോചിക്കണം. വിഷയം 14-ന് വീണ്ടും പരിഗണിക്കും. Idukki vision, Kochi.